അങ്ങനെ ഒരു നേതാവല്ല എന്ന് പറയാൻ ആർക്കും ഒരുമ്പെടുക? ഭിന്നാഭിപ്രായം കാണും. പക്ഷേ ഇ എം എസ് മഹാമോശക്കാരനായ, അല്ലെ പിന്തിരിപ്പനാണ്, അല്ലെ ഈ കു- ഈ കുപൂർണ സമൂഹത്തിന്റെ വക്താവാണ് എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ലളിതജീവിതത്തെ വിസ്മരിക്കാൻ ആർക്കും സാധ്യമല്ല. ഇ എം എസിന്റെ ലാളിത്യത്തെ പറ്റി ആർക്കും പറയാൻ പറ്റും? ഗാന്ധിയന്മാർ എന്ന് പേര് കേട്ടവർ പോലും ആഡംബര ജീവിതം നയിക്കുമ്പോൾ ഇ എം എസ് എന്ന് മാറി നിന്ന് ചി- ചിന്തിച്ചു, ചിന്തിപ്പിച്ചു, കമ്മ്യൂണിസ്റ്റ് കേഡേഴ്സിനെയൊക്കെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നതോ, നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ രീതി എടുത്താൽ മുഖ്യമന്ത്രിയുടെ ആ കമ്പിടിയും അതിന്റെ പോക്കും ആ രീതിയൊക്കെ കാണാം. അദ്ദേഹം ഇന്ന് ജീവിക്കുന്ന ക്ലിഫ് ഹൗസിന്റെ ഒരു ഒരു പുതിയ പുതിയ നിർമ്മാണങ്ങളൊക്കെ പറ്റിയൊക്കെ വന്നല്ലോ, അതൊന്ന് ആലോചിക്കണം. അതൊക്കെ വെച്ച് നമ്മൾ നോക്കിയാൽ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പുസ്തക പ്രകാശനം ചെയ്യാൻ പോകുന്ന ജയരാജൻ എന്നോടൊപ്പം K S P F D ബിയുടെ കാലം മുതൽ എനിക്കറിയാം. ആ ജയരാജനും നമ്മുടെ എൽ ഐ സി ഏജന്റായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുണ്ടായിരുന്ന പോരാട്ടം, നമ്മളിവിടെ വരുമ്പോ പോരാട്ടം എന്തായാലും ഓർക്കും. തലശ്ശേരി കണ്ണൂർ ടൗണിൽ വരുമ്പോ അവരെ അനുഗ്രഹാശിസത്തോടു കൂടിയാണ് ജയരാജൻ വളർന്നു വന്നത്. പോരാട്ടമില്ലാത്ത ഒരു ഇ പി ജയരാജനെ ആലോചിക്കാൻ പറ്റുമോ കണ്ണൂരിൽ? പക്ഷെ ആ നേതൃത്വം ഒക്കെ ഈ കുപൂർണ സമൂഹമുണ്ടല്ലോ, അതിലെ ഈ ന്യൂ ക്ലാസിന്റെ ഭാഗമായി മാറി കുറച്ച് കാലമായി. ആ മാറ്റം കണ്ടിരിക്കുന്ന വിജയമാഷാണ് അങ്ങനെ മാറാതെ പോയ വി എസിനോടൊപ്പം നിലയുറപ്പിച്ചത്. അപ്പൊ വിജയമാഷ് ഒരു മാഷായിരുന്നില്ല. അതിലുപരിയായി രാഷ്ട്രീയക്കാരന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരനായി മാറി. അവസാന കാലത്തെ വിജയമാഷ് രാഷ്ട്രീയക്കാരൻ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരനായി വളർന്നു വന്ന ഈ കേരളത്തിലാണ്. ആ രാഷ്ട്രീയത്തെയാണ് ഇപ്പൊ എല്ലാവരും ആലോചിക്കുന്നത്, ആ രാഷ്ട്രീയം. എന്നാൽ അദ്ദേഹം മൺമറഞ്ഞപ്പോ അദ്ദേഹം ഒരു നല്ല അധ്യാപകനായിരുന്നു എന്ന ഡെഫിനിഷൻ കൊടുത്ത് മാറി നിന്നല്ലോ. അതെന്തിനു വേണ്ടിയാ? അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല. ഞങ്ങളീ പറയുന്ന രാഷ്ട്രീയം ഞങ്ങളുടെ രാഷ്ട്രീയമല്ല അദ്ദേഹത്തിന് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് അധ്യാപകൻ എന്നൊരു ഡെഫിനേഷൻ കൊടുത്ത് മാറ്റി നിർത്തിയത്. പക്ഷെ നമ്മളിന്ന് ഓർക്കുന്നു, എം എൻ വിജയൻ മാഷ് ഏറ്റവും വലിയ രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്തത്. ലോകത്തെ സാക്ഷിയാക്കി നിർത്തി അതിന്റെ വിജയം അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹം ശ്വാസം നിർത്തി, ശ്വസിക്കുന്നത് നിർത്തി. ഇന്നും അത് നമ്മുടെ മുന്നിലുണ്ട്.